നമസ്കാരം. കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു സീരിയൽ നടി ദിവ്യ ശ്രീധറും നടൻ ക്രിസ് വേണുഗോപാലും വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെ സമ്മതത്തോടെയാണ് രണ്ടാം വിവാഹമെന്ന് ദിവ്യ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് രണ്ടു പേർക്കെതിരെയും കടുത്ത സൈബർ ആക്രമണം നടന്നത്. ഇപ്പോഴിതാ തങ്ങൾക്കെതിരെ വന്ന ഒരു വ്യാജ വാർത്തയെക്കുറിച്ച് ക്രിസും ദിവ്യയും പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. കല്യാണത്തിന് മുന്നേ ഒരുമിച്ചായിരുന്നു താമസമെന്നും ദിവ്യ ഇപ്പോൾ പ്രഗ്നന്റ് ആണെന്നുമാണ് ചില യൂട്യൂബ് ചാനലുകളിൽ വാർത്തയായി വന്നിരുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്തായിരുന്നുവെന്ന അവതാരകന്റെ ചോദ്യത്തിന് ഇതേക്കുറിച്ച് ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ല, ഇത്തരത്തിലൊരു വാർത്ത വന്നതും കണ്ടില്ലെന്നുമാണ് ദിവ്യയും ക്രിസും പറയുന്നത്. മാത്രമല്ല, ആരണ്യം എന്ന സിനിമയിൽ ഒരു പാട്ട് സീനിൽ ദിവ്യ പ്രഗ്നന്റായി അഭിനയിക്കുന്ന സീൻ മാത്രം കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പ്രചാരണം. ഏത് ലോകത്താണ് ഈ ജീവിക്കുന്നത്? ഇൻസ്റ്റന്റ് കോഫി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇൻസ്റ്റന്റ് ഗർഭം എന്നൊക്കെ ആദ്യമായാണ് കേൾക്കുന്നത്. ഒരു ലിമിറ്റൊക്കെ വേണ്ടേ കഥ എഴുതുന്നതിൽ? കല്യാണത്തിന് വയറില്ല, പതിനാല് ദിവസം കൊണ്ട് ഒൻപത് മാസത്തെ വയർ, എന്താണ് ഈ പ്രചരിക്കുന്നതെന്നും ദിവ്യ തമാശയായി ചോദിക്കുന്നു. ഇവരുടെ ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. വിവാഹത്തിന്റെ അന്ന് വരെ തങ്ങൾ മോശം കമന്റുകളെക്കുറിച്ച് ചിന്തിച്ചിരുന്നതേയില്ല. ഞങ്ങൾ നോർമലായി ഒരു വിവാഹം നടത്തുന്നു അത്രമാത്രമാണ് നമ്മൾ കരുതിയത്. പക്ഷേ അത് വലിയ ചർച്ചകളിലേക്കാണ് എത്തിയത്. വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസം ഉറങ്ങിയിട്ടില്ല, കാരണം മോശം കമന്റുകൾ അത്രയേറെ വേദനിപ്പിച്ചുവെന്നും ദിവ്യ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. ചെറിയ തെറ്റ് വലിയ തെറ്റ് എന്നില്ല, തെറ്റ് തെറ്റാണ്. ട്രോളുകൾ നമ്മൾ ആസ്വദിക്കാറുണ്ട്. ഞാൻ പല അഭിമുഖങ്ങളിലും പറയാറുണ്ട്, ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകളുടെ വീട്ടിലെ പെങ്ങന്മാരോ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഇവരുടെ മുഖം കണ്ടാൽ എന്താകും തോന്നുക എന്നാണ് ക്രിസ് ചോദിക്കുന്നത്. പ്രായത്തെക്കുറിച്ചുള്ള കമന്റുകൾ വേദനിപ്പിച്ചില്ല, ഞാനാണ് അദ്ദേഹത്തോട് ഒപ്പം ജീവിക്കേണ്ടത്. പക്ഷെ പ്രായത്തെക്കുറിച്ച് പറഞ്ഞ രീതിയാണ് വേദനിപ്പിച്ചതെന്നാണ് ദിവ്യ പറയുന്നത്. ലീഗലി മൂവ് ചെയ്തുകൂടെ എന്ന് പലരും നമ്മളോട് ചോദിച്ചു. പക്ഷെ ഞാൻ എന്തിന് എന്റെ വിലപ്പെട്ട സമയം ഇത്തരക്കാർക്ക് വേണ്ടി കളയണം? ഇത്തരക്കാർ ഇത് തന്നെ തുടരും, അത് നിർത്തില്ല. കാരണം അത് രോഗമാണ്. കുളമ്പ് രോഗം പോലെ മനുഷ്യരിൽ പടരുന്ന ഒരു രോഗമാണ് കമന്റ് രോഗം. അത് വൈകാതെ മാറിക്കോളും. ഒറ്റയ്ക്ക് തീർത്ഥാടനത്തിന് പോകാനിരുന്ന ആളാണ് ദിവ്യ. അതിൽ ഞാനും കൂടട്ടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മളുടെ തുടക്കം. ഇത്രയും സൗന്ദര്യമുള്ള ആൾ തീർത്ഥാടനത്തിന് പോയി കഴിഞ്ഞാൽ അവർ സേഫ് അല്ല എന്ന് ഞാൻ പറഞ്ഞുവെന്നാണ് ക്രിസ് പറയുന്നത്. ഈ സന്തോഷം നമ്മൾ എപ്പോഴോ ആഗ്രഹിച്ചു കിട്ടിയതാണ്. ഈ ഒരു പ്രായത്തിൽ നമ്മൾ അത് സാധിച്ചു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് തീർത്തും അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു. എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്, ദിവ്യ എന്നാണ് പേര്. കുട്ടികളുണ്ടെന്നൊക്കെ എന്റെ സുഹൃത്തിനോട് ദിവ്യയെ കാണാൻ പോകും മുൻപേ ഞാൻ പറഞ്ഞിരുന്നു. അത് എന്റെ ജീവിതത്തിൽ പിന്നെ സംഭവിച്ചതാണെന്നും ക്രിസ് വ്യക്തമാക്കിയിരുന്നു.